Hello all, welcome to Civil Service Simplifier. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സുപ്രീം കോടതി ഇന്ത്യയിലെ യുവതലമുറക്ക് വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. യുവതലമുറക്ക് മാത്രമല്ല, പാരന്റ്സിനും സൊസൈറ്റിക്കും അങ്ങനെ എല്ലാവർക്കും വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത് ഡ്രഗ് യൂസ് ആണ്. നമുക്കറിയാം, നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോന്റെ കണക്കുകൾ പ്രകാരം ഓരോ ദിവസവും ഡ്രഗ് യൂസ് ഇന്ത്യയിൽ അധികരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്, ഇപ്പൊ അടുത്ത് എൻ ഐ എ ഒരു അക്യൂസിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അയാളെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് പാകിസ്ഥാനിൽ നിന്നും സീ റൂട്ടിൽ കൊണ്ടുവന്നിട്ടുള്ളത് അഞ്ഞൂറ് കിലോയോളം ഹെറോയിൻസ് ആണ്. എന്നാൽ കോടതി പറയുന്നത് ഇത് കണ്ടുപിടിച്ച ഒരു കാര്യമാണ്. എന്നാൽ ഒരുപാട് നമ്മൾ കണ്ടുപിടിക്കാത്ത, നമ്മൾ എൻ ഐ എക്കോ അല്ലെങ്കിൽ മറ്റോ ഒഫീഷ്യൽസിനോ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരുപാട് ഡ്രഗ്സ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ദിനം പ്രതി. അപ്പം ഇതൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് കോടതി പറഞ്ഞിട്ടുള്ളത്, നമുക്കറിയാം കുട്ടികളാണ് ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് സ്റ്റുഡൻസിന്റെ അടുത്തേക്കാണ് ഇത് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് കോടതി പറയുന്നത്, ഒന്ന് അക്കാഡമിക് പ്രഷേഴ്സും അതുപോലെ ഫാമിലി ഇഷ്യൂസും ഒക്കെ കൊണ്ട് കുട്ടികൾ ഇമോഷണലി ഡിസ്റ്റർബ് ആയിട്ടിരിക്കുന്ന സമയം ഈ ഒരു സാധനം അവരെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ, നമുക്കറിയാം അവരെ കയ്യിൽ ഇതെത്താൻ വേണ്ടിയിട്ട് ഭയങ്കര എളുപ്പമാണ്. ഇപ്പോൾ എല്ലായിടത്തും കിട്ടുന്നുണ്ട്. സ്റ്റുഡൻസിന്റെ അടുത്താണ് മെയിൻലി ഇത് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ കിട്ടാം, ഈ സാധനം അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അവർക്ക് എത്തുകയും പിന്നെ അവരതിന് അടിമ അടിമയായി പെടുകയും ചെയ്യുന്നതാണ് സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്, ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻസ് ആവട്ടെ അല്ലെങ്കിൽ ഒരു വലിയ വ്യക്തി ആവട്ടെ അഡൾട്ട് ആവട്ടെ ആരോ ആവട്ടെ, ഇത് യൂസ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ അയാളെ റീഹാബിലിറ്റേറ്റ് ചെയ്തിട്ട് അയാൾ ആ ശീലം നിന്ന് മാറ്റുന്നല്ലാതെ അയാളെ സൊസൈറ്റിയിൽ നിന്ന് മാറ്റി നിർത്താൻ പാടില്ല എന്നാണ്. അങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ കാര്യങ്ങൾ വീണ്ടും അയാളുടെ ലൈഫ് വൾണറബിൾ ആയിക്കൊണ്ടിരിക്കുകയോ ചെയ്യുക. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം സൊസൈറ്റിയോ അല്ലെങ്കിൽ ഫാമിലിയോ ആരും അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. ഒരാൾ ഒരാൾ യൂസ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അയാളെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ കോടതി വേറൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്, സ്റ്റുഡൻസിന്റെ കാര്യത്തിലാണെങ്കിൽ ഇത് അക്കാഡമിക് പ്രഷേഴ്സും സൊസൈറ്റിയിൽ നിന്ന് വരുന്ന പ്രഷേഴ്സും അതുപോലെ ഫാമിലിയിൽ നിന്നുള്ള ഇഷ്യൂസും ഒക്കെയാണ് ഇവർ ഇതിലേക്ക് കൂടുതലായിട്ട് പോകാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, പരമാവധി കുറക്കാൻ നോക്കണമെന്നാണ് സുപ്രീം കോടതി അഡ്വൈസ് ചെയ്തിട്ടുള്ളത് ഫാമിലിനോടും അതുപോലെ സൊസൈറ്റിനോടും. സൊസൈറ്റി എന്ത് ചെയ്യണം, കൂടുതലായിട്ട് കുട്ടികളെ ഫോഴ്സ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രഷറൈസ് ചെയ്യാൻ പാടില്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.